നമസ്കാരം, ക്ലോസ് എൻകൗണ്ടറിലേക്ക് വീണ്ടും സ്വാഗതം. Lulu group international MD MA Yousf അലിയാണ് close എൻകൗണ്ടറിൽ ഈ ആഴ്ച. വളരെ നന്ദി ശ്രീ യൂസഫ് അലി ക്ലോസ് എൻകൗണ്ടറിൽ പങ്കെടുക്കുന്നതിന്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട വികസന പദ്ധതികളാണ് താങ്കളുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഒന്ന് Smart Sity. സ്മാർട്ട് സിറ്റിയിൽ ഒരു ശരിയായ ഇടപെടൽ നടത്തുകയും Smart Sity ട്രാക്കിലാവുകയും ചെയ്തിരുന്നു. രണ്ടാമത്തേത് Air Kerala. Air Kerala നമ്മുടെ ഒരു സ്വപ്നമാണ്, അതൊരു പദ്ധതി എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇത് രണ്ടിൻ്റെയും പുരോഗതി എന്താണ്?
Smart Sity ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടെ വന്നു. ദുബായ് ഭരണാധികാരിയും പ്രധാനമന്ത്രിയുമായ His Highness Sheikh Mohammed bin Rashid അവറുകളെ കണ്ടു. അദ്ദേഹം Kerala മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. അദ്ദേഹം ഈ മുണ്ടും ഷർട്ടും ഇട്ട അദ്ദേഹത്തിനെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. എനിക്ക് തോന്നുന്നു ചെരുപ്പ് എന്തോ വായ സ്വല്പം പൊട്ടിയതാണോന്ന് പിന്നീട് ഞാൻ നോക്കിയപ്പോൾ, അപ്പോൾ അതല്ല, അതേമാതിരി അങ്ങനത്തെ ഒരു വളരെ സിമ്പിൾ. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, "You are very simple." എന്നിട്ട് പറഞ്ഞു, "Kerala people, Keralites are very good. They are hard working, they are transparent and they are very honest." മലയാളികൾക്കുള്ള ഗൾഫിലെ ആ മൂന്ന് പദവികളാണ് അദ്ദേഹം പറഞ്ഞത്. They are honest, അവർ വിശ്വസ്തരാണ്. ഗൾഫിലുള്ള മലയാളികൾ വിശ്വസ്തരാണ്, അവർ ട്രാൻസ്പാരൻ്റാണ്, അവർ വളരെ തുറന്ന് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്, ഹാർഡ് വർക്കിംഗ് ആണ്. രാവും പകലും ഞാൻ 16 മണിക്കൂർ ദിവസം ജോലി ചെയ്യുന്നവനാണ്. അപ്പോൾ അതിൻ്റെ സ്ഥിതി ആലോചിച്ചാൽ മതി. ഹാർഡ് വർക്കിംഗ് ആണ്. അങ്ങനെ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. Smart Sity 16 മാസം കൊണ്ട് ഫസ്റ്റ് ബിൽഡിംഗ്, 18 മാസം പറഞ്ഞപ്പോൾ "Why 18 months? Should complete within 15 months" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് വളരെ നല്ല നിലയ്ക്ക് മുന്നോട്ട് പോകുന്നു.
സ്മാർട്ട് സിറ്റിയുടെ ഇന്നത്തെ സാധ്യത നമ്മൾ മുമ്പ് രൂപകൽപ്പന ചെയ്തതുപോലെ തന്നെയാണോ?
അതിൽ നന്നായിട്ടാണ് ഇപ്പോഴത്തെ മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്.
പക്ഷെ അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ
ഇതൊരു ഗ്രാഫാണ്. ഈ സാമ്പത്തിക മാന്ദ്യം വരിക പോവുക എന്നതൊരു ഗ്രാഫാണ്. അതിപ്പോൾ യൂറോ സോണുണ്ട്, യൂറോപ്പിൽ ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യമുണ്ട്. അതിനർത്ഥം 100 കൊല്ലം ഒരുമിച്ച് സാമ്പത്തിക മാന്ദ്യം ഉണ്ടാവുന്നില്ല. അതൊക്കെ ഒരു ടെമ്പററി ഫിനോമിനയാണ്. അപ്പോൾ ടീകോം, അതുപോലെ ദുബായ് ഹോൾഡിങ്, അവരൊക്കെ ഇപ്പോഴും ഒരുപാട് പ്രൊജക്റ്റ്. പക്ഷേ മുഖ്യമന്ത്രിയോട് ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്ററും ദുബായ് ഭരണാധികാരി ഒരു കാര്യം ചോദിച്ചു, ദുബായിൽ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ? അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഞാൻ 1975 ഇവിടെ വന്നിട്ടുണ്ടോ. അപ്പോൾ ചോദിച്ചു, what is the difference between 1975 and now Dubai? അത് ആരോടും ദുബായ് 1975 കണ്ടവരും ഇപ്പോഴും തമ്മിലുള്ള ദുബായ് വ്യത്യാസം മനസ്സിലാവുമല്ലോ. അപ്പോൾ പറഞ്ഞ് ഇത് മറ്റ് ഭരണകർത്താക്കൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒന്നാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കൂടി Kerala അവർ കണ്ട് മനസ്സിലാക്കി അതുമാതിരി മുന്നോട്ട് പോകണം. അത്
ഈ വിഷയത്തിൽ ഇടപെടുമ്പോൾ ഒരു മധ്യസ്ഥനായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമാണ്.
ഇപ്പോൾ ഞാൻ സിറ്റി ഫീസ് മേടിച്ചിട്ടുള്ള ഡയറക്ടറല്ല, ഹോണററി ഡയറക്ടറാണ്. അത് his highness Sheikh Ahmed bin Zayed ഇതിൻ്റെ ദുബായ് ഹോൾഡിങ്ങിൻ്റെ എല്ലാത്തിൻ്റെയും അദ്ദേഹം തന്നെ you should be in the board to help us, to help your state also.
Nedumbassery വിമാനത്താവളത്തിൻ്റെ തുടക്കക്കാരിൽ ഒരാളാണ് താങ്കൾ. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എയർ Kerala യെക്കുറിച്ചാണ്. എയർ Kerala യിൽ കേന്ദ്ര സർക്കാരിന് ചില നിബന്ധനകളുണ്ട്. ആ നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ Air Kerala തുടങ്ങിയാൽ നഷ്ടത്തിലായിരിക്കും എന്നാണ് Kerala ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തൽ, ഒരു വ്യവസായി എന്നുള്ള നിലയിൽ അങ്ങയുടെയും വിലയിരുത്തൽ.
അതെ,
കഴിഞ്ഞ ഏപ്രിലാണ് ആദ്യ വിമാനം പറക്കുമെന്ന് മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്തത്. ഇതുവരെ ഒന്നുമായിട്ടില്ല എന്ന് മാത്രമല്ല, കേന്ദ്രത്തിൽ നമ്മൾ DPR പോലും കൊടുത്തിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ.
Kerala എയർ Kerala യ്ക്ക് ഇൻ്റർനാഷണലായിട്ട് ഫസ്റ്റ് ദിവസം മുതൽ, ഡേ വൺ മുതൽ ഇൻ്റർനാഷണൽ ഫ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലെങ്കിൽ അതൊരിക്കലും ലാഭകരമായി നടത്താൻ സാധ്യമല്ല. ഈ പാവപ്പെട്ട വിദേശ മലയാളികളുടെ കാശ് എല്ലാം ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് അതിൽ ഭാഗവാക്കാകാൻ ഞങ്ങൾക്ക് ആർക്കും സാധ്യമല്ല. പെർമിഷൻ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് നമ്മൾക്ക് ഗൾഫിലേക്ക് ഫ്ലൈറ്റ് ഓടിക്കാം. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശ്രമിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി KC Venugopal വളരെ ആത്മാർത്ഥമായിട്ട് അതിന് പരിശ്രമിക്കുന്നുണ്ട്. അത് ആ നിയമം മാറ്റുമെന്നുള്ള പ്രതീക്ഷയാണ്. മാറ്റിയാൽ ഫ്ലൈറ്റ് ഓടിച്ച് ലാഭകരമാക്കാമെന്ന് ഞങ്ങൾക്കൊക്കെ പൂർണ്ണ വിശ്വാസം
ഇന്നും ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ള മേഖല എന്ന് പറയുന്നത് Kerala തന്നെയല്ലേ?
തന്നെയാണ്. No doubt. മറ്റെന്ത് സംസ്ഥാനത്തെക്കാളും ടൂറിസത്തിൽ വികസിക്കാൻ, ഇൻഫർമേഷൻ ടെക്നോളജിയിൽ വികസിക്കാൻ, അതുപോലെ മറ്റ് ഈ non polluted industries, vegetable processing, food processing, നമ്മുടെ അഗ്രികൾച്ചറിസ്റ്റിനെ സഹായിക്കാൻ, നമ്മുടെ മലയോര പ്രദേശങ്ങളിൽ ഒരുപാട് കൃഷി നടത്താം. ഞാൻ പക്ഷേ ഈ ഗൾഫിൽ നിന്ന് ആൾക്കാർ മടങ്ങി വന്നാൽ Kerala ത്തിൻ്റെ സ്ഥിതി ചിന്തിക്കാൻ പറ്റുമോ? ഇവിടുത്തെ ആൾക്കാർ എന്ത് ചെയ്യും? ഇതിപ്പോൾ എല്ലാവരും ഈ കളിക്കുന്നതും തുള്ളുന്നതും ആടുന്നതും ഒക്കെ എന്താണ്? ഗൾഫിൽ നിന്ന് എല്ലാ മാസവും അവിടെ പോയി. ഞാൻ എപ്പോഴും ഗൾഫ് മലയാളികൾക്ക് വേണ്ടി മാത്രമേ പറയുള്ളൂ. കാരണം അവരുടെ അധ്വാനത്തിൻ്റെ അംശം അനുഭവിക്കുന്നവനും അവരുടെ അധ്വാനം കണ്ടു വളർന്നവനുമാണ് ഞാൻ.
അവരുടെ ബുദ്ധിമുട്ട് കണ്ടു വളർന്നവനാണ്. കുടുംബമില്ലാതെ, ഭാര്യയില്ലാതെ, മക്കളില്ലാതെ, രാവും പകലും കഷ്ടപ്പെട്ട് മാസം കറക്റ്റ് കുടുംബത്തിന് വേണ്ടി മാത്രം കാശടത്ത് കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്നവരാണ് Gulf Malayali കൾ.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളെന്ന് പറയുന്നത് മുംബൈ, ദില്ലി, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിജയകരമായ ബിസിനസ് നടത്തുന്ന ഒരാൾ സ്വാഭാവികമായും ഒരു ഇന്ത്യൻ നഗരത്തിലേക്ക് വരികയാണെങ്കിൽ ഇവയായിരുന്നു ഓപ്റ്റ് ചെയ്യുക. താങ്കൾ ഓപ്റ്റ് ചെയ്തത് കൊച്ചിയാണ്. അത് ഈ മലയാളി എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രം.
ഞാൻ എൻ്റെ സ്റ്റേറ്റിലാണല്ലോ ഞാൻ ആദ്യം ചെയ്യേണ്ടത്. ഇപ്പോൾ ഗൾഫിൽ വരുമ്പോൾ എൻ്റെ എല്ലാ ഷോപ്പിംഗ് മാളിലും ഒരു പ്രാവശ്യമെങ്കിലും ഇവിടുന്ന് ഗൾഫിൽ പോകുന്ന ഒരാൾ ഒരു പ്രാവശ്യമെങ്കിലും എൻ്റെ ഏതെങ്കിലും ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിലോ പോകാത്തവരുണ്ടാവില്ല. അപ്പോൾ ഇത് ഒരു മലയാളിയുടേതാണ്. ആ മലയാളി Kerala ത്തിൽ എന്ത് ചെയ്തു? എൻ്റെ ബിസിനസ്സാണ്, ഞാൻ എൻ്റെ പ്രൊഫഷനാണ് shopping mall and hyper market. അത് ഞാൻ Kerala ത്തിൽ കൂടി ചെയ്തു എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. ഞാൻ പറഞ്ഞ 22 കൊല്ലം കഴിയും വിസിബിലിറ്റി അനുസരിച്ച് കാശ് മടക്കി കിട്ടാൻ. 1600 കോടി ഉറുപ്പിക ഈ Kerala ത്തിൽ, കൊച്ചു Kerala ത്തിൽ കൊണ്ടുവന്ന് ഇറക്കി അത് സക്സസ്ഫുൾ ആവും എന്ന് ചിന്തിച്ചിട്ട് അതല്ല ഞാൻ ചിന്തിച്ചത്. ഞാൻ ചിന്തിച്ചത് വേറെ ആസ്പെക്റ്റാണ്. ലാഭം കിട്ടാൻ എനിക്ക് ഒരുപാട് ബിസിനസ് ഇന്ത്യക്ക് പുറത്തുണ്ട്, ഗൾഫിലുണ്ട്, വേറെ സ്ഥലങ്ങളിലുണ്ട്. എൻ്റെ ഇപ്പോൾ ലണ്ടനിൽ പോയാൽ ഒരാളും ബക്കിംഗ്ഹാം കൊട്ടാരം കാണാതെ പോരില്ല. മാഡം തുസാദ് മ്യൂസിയം കേട്ടിട്ടില്ല? മ്യൂസിയം, അതായത് ഈ മെഴുക് മ്യൂസിയം, അത് കാണാതെ പോരുന്ന ആൾക്കാരില്ല അല്ലേ? അതുപോലെ Kerala ത്തിൽ കൊച്ചിയിൽ വന്നാൽ ലുലു മാളിൽ ഫോറിനേഴ്സായാലും മലയാളികളായാലും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരായാലും വന്ന് സന്ദർശിക്കണം എന്നത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു.
കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൻ്റെ 26 ഏക്കർ ഭൂമി താങ്കൾ ലീസിനെടുത്തത് അണ്ടർ വാല്യുവേഷനിലൂടെയാണ് എന്ന് ഒരാക്ഷേപം മാധ്യമങ്ങളിൽ വരികയുണ്ടായി. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ?
ഒരു ഇൻവെസ്റ്റർ 100-600 700 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരാൾ എല്ലാ ഡോക്യുമെൻറ്റും ശരിക്കും നോക്കി അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ എല്ലാം ഏറ്റെടുക്കുള്ളൂ, പിന്നെ അവിടെ പ്രൊജക്റ്റ് ഉണ്ടാക്കുള്ളൂ. ആ നിലയ്ക്കത് ഏറ്റെടുത്തു. അതിനെപ്പറ്റി ഡിഫറെൻ്റ് ആളുകൾ ഡിഫറെൻറ്റ് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് സത്യം യാതൊന്നുമില്ല.
പക്ഷേ അത് ഹിന്ദു ദിനപത്രത്തിലാണ് ഈ വാർത്ത വന്നത്. ബോൾഗാട്ടിയിലെ 26 ഏക്കർ സ്ഥലം എന്ന് പറയുന്നത് 500 കോടി മൂല്യം വരുന്ന, താങ്കൾ Kerala ത്തിൽ പ്രത്യേകിച്ച് കൊച്ചിയിൽ ഒട്ടേറെ സ്ഥാപനങ്ങൾ നടത്തുന്നതാണ്, അതിൻ്റെ ഒരു വിപണി മൂല്യം താങ്കൾക്കറിയാം. 71 കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയത്. അതും 30 വർഷത്തെ ലീസിനാണ് സാധാരണഗതിയിൽ പോർട്ട് ട്രസ്റ്റ് നൽകാറുള്ളത് എന്നും, ഇത് പക്ഷേ എത്ര തവണ വേണമെങ്കിലും ഈ 30 വർഷത്തെ ലീസ് കാലാവധി പുതുക്കാം എന്ന നിലയിൽ ആയിരിക്കുന്നു എന്നുള്ളതും താങ്കളുടെ ഒരു സ്വാധീനത്തിലൂടെ നേടിയെടുത്തതാണ് എന്ന ആക്ഷേപം പറയാതെ പറഞ്ഞിട്ടുണ്ട് ആ വാർത്തയിൽ.
ഹിന്ദു എന്ന ദിനപത്രം ഇന്ന് ഇന്ത്യയിലെ തന്നെ വളരെ ഡിഗ്നിഫൈഡ് പത്രമാണ്.
ഞാൻ ബ്രസീലിലായിരുന്നു. ബ്രസീലിൽ നിന്ന് വന്നപ്പോൾ ഇത് വായിച്ചു നോക്കിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അതൊരു പക്ഷേ ആ ലേഖകൻ്റെ മിസ്റ്റേക്കായിരിക്കാം, അല്ലെങ്കിൽ ലേഖകൻ ഇൻ്റർപ്രറ്റ് ചെയ്തതിൻ്റെ മിസ്റ്റേക്കായിരിക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഒരു property government of India bidding പ്രോസസ്സിലൂടെ bid bond ഗ്യാരണ്ടിയും performance ഗ്യാരണ്ടിയും കൊടുത്ത് കാശ് മേടിച്ച് ഒരു പാർട്ടിക്ക് ലീസിന് കൊടുക്കുകയാണ്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നോംസ് ഉണ്ട്. ആ നോംസിൻ്റെ 1% അങ്ങോട്ടും കൂടെ ഒരാൾക്ക് ഡിവിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അബദ്ധവശാൽ ഞാനത് ബിഡ് ചെയ്തു, എനിക്കത് കിട്ടി. അതിനുശേഷം ഒരു പാർട്ടി ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ശരി, ഒരാൾ ബിഡ് ചെയ്തു, അയാൾക്ക് കിട്ടി, ഇതിൽ കൂടുതൽ ഏതെങ്കിലും ബിഡുണ്ടെങ്കിൽ അവരയാളെ കൊണ്ടുപോയോ, ഞാൻ റീടെൻഡറിങ്ങിന് കൊടുക്കാം. ആർക്കും ആ ബിഡില്ല. അപ്പോൾ അബദ്ധവശാൽ എനിക്ക് തന്നെ കിട്ടി. 3 കൊല്ലം മുമ്പ് കഴിഞ്ഞ സംഭവമാണ്. 3 കൊല്ലം കഴിഞ്ഞിട്ടും ഇതിൻ്റെ പെർമിഷന് വേണ്ടിയിട്ട് കാശ് ഞാൻ കൊടുക്കൽ കഴിഞ്ഞ് ഇതിൻ്റെ പെർമിഷന് വേണ്ടി ഓരോ വാതിലുകളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഇന്ത്യയിലെ തന്നെയല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു കൺവെൻഷൻ സെൻ്ററാണ് എൻ്റെ സ്വപ്നം. കൊച്ചിയെ ഒരു കൺവെൻഷൻ നഗരമാക്കി മാറ്റണം. ഇപ്പോൾ സിംഗപ്പൂരിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നേർപകുതി ചാർജിന് ഗ്രാൻഡ് ഹയാത്തുമായിട്ടുള്ള എൻ്റെ അഗ്രിമെൻറ്റ് നേർപകുതി ചാർജിന് ഇവിടെ ലോകത്തെമ്പാടുമുള്ള കൺവെൻഷൻസ് കൊണ്ടുവരാൻ ഹയാത്ത് ഗ്രൂപ്പ് അണ്ടർടേക്ക് ചെയ്യുകയാണ്. അതിപ്പോൾ ഒരു ലേഖകൻ അത് ഇത് എഴുതിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊന്നും പേടിച്ച് ഞാൻ ഈ രാജ്യത്ത് ജനിച്ച് വളർന്നവൻ അങ്ങനെയൊന്നും ഓടിപ്പോകുന്നവനല്ല. പക്ഷേ ഏത് രാജ്യത്ത് ഏത് ബിസിനസ് ചെയ്യുമ്പോഴും ആ രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ച് മാത്രമേ യൂസഫലി ചെയ്യുകയുള്ളൂ. അത് ഞാൻ തന്നെയല്ല, ഏത് ബുദ്ധിയുള്ള കച്ചവടക്കാരങ്ങനെ ചെയ്യുള്ളൂ. ഇപ്പോൾ 100-700 കോടി റുപ്യ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ശരിയല്ലെങ്കിൽ വല്ലവരും അതിൽ ചെയ്യും.
ബോൾഗാട്ടി പോലുള്ളൊരു തന്ത്രപ്രധാനമായ സ്ഥലത്ത് പൊതുസമ്പത്തായി തുടരേണ്ട ഭൂമി കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് അവരുടെ മുൻകാല തീരുമാനങ്ങൾ മറികടന്ന് അണ്ടർ വാല്യുവേഷനിലൂടെ ഒരു വ്യവസായ പ്രമുഖന് നൽകിയോ എന്ന ആശങ്കയായിരിക്കാം ഈ വാർത്തയിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി MG റോഡിൽ സ്ഥലമെടുത്തപ്പോൾ ഒരു സെന്റിന് 51 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്. അത് കരഭൂമിയാണ്. വാട്ടർ ഫ്രണ്ട് ഭൂമിക്ക് അതിനേക്കാൾ കൂടുതൽ മൂല്യം സാധാരണഗതിയിൽ നിശ്ചയിക്കപ്പെടാറുണ്ട്.
ഞാൻ പറയട്ടെ, ഇത്
അങ്ങനെയാണെങ്കിൽ 500 കോടി രൂപയുടെ മൂല്യമുള്ള ആ ഭൂമിയാണ് 71 കോടി രൂപയ്ക്ക് താങ്കൾ എടുത്തിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഇത് ലീസാണ്, വാടകയാണ്, 30 കൊല്ലം കഴിഞ്ഞാൽ മടക്കി കൊടുക്കേണ്ടതാണ്.
അതിനെയും പത്രം ചോദ്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 30 വർഷത്തെ ലീസാണ് സാധാരണഗതിയിൽ നൽകാറുള്ളത്.
ആ
ഇത് എത്ര തവണ വേണമെങ്കിലും ആ 30 വർഷത്തെ ലീസ് പുതുക്കാം.
ഞാൻ പറഞ്ഞ അത് ഡിസ്ക്രിപ്ഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലാണ്, എൻ്റെ കയ്യിലല്ല.
പക്ഷെ കരാറിലൊന്നും പറഞ്ഞിട്ടില്ല.
കരാറിൽ പറഞ്ഞിട്ടുള്ളത് 30 കൊല്ലം കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിശ്ചയിക്കുന്ന വിലയ്ക്കാണിത് റിന്യൂ ചെയ്യുക, അല്ലാതെ എൻ്റെ ഡിസ്ക്രിപ്ഷൻ അല്ല. അതാണ് അഗ്രിമെൻറ്റ്, അതാണ് ഗവൺമെൻറ് തന്നിട്ടുള്ളത്.
ഇനിയിപ്പോൾ അതല്ല, അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കാശ് തന്നാൽ ഞാൻ പോയി മടക്കി കൊടുക്കാൻ തയ്യാറുണ്ട്. ഭാവി തലമുറയ്ക്ക് ജോലി ഉണ്ടാക്കുന്ന ഒരു പ്രൊജക്റ്റും Kerala ത്തിൽ വരുമ്പോൾ അപ്പം അതിന് വിവാദമായി, എതിർപ്പായി. അപ്പോൾ ഈ വ്യവസായികൾ മുഴുവൻ അതിൽ നിന്ന് ഈ വിവാദത്തിന് രക്ഷപ്പെടാൻ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കും. പക്ഷേ യൂസഫ് അലി അങ്ങനെ പോവില്ല.
അതിനൊരു
ഞാൻ ഈ രാജ്യത്തിൻ്റെ നിയമത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യും. അത് ഞാൻ പ്രാവർത്തികമാക്കും. ഞാൻ എന്ത് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ ആ കമ്മിറ്റ്മെൻറ്റ് ഞാൻ ഫുൾഫിൽ ചെയ്യും.
തൃശ്ശൂരിൽ താങ്കൾക്കൊരു കൺവെൻഷൻ സെൻറ്റർ നിർമ്മിക്കണം എന്ന ആഗ്രഹം വന്നപ്പോൾ വയൽ നികത്തി എന്ന ആക്ഷേപം വന്നു. ഏറ്റവും വലിയ പരിസ്ഥിതിവാദിയായ VS Achuthanandan അവിടെ വന്ന് പ്രസംഗിച്ചത് ചെളിക്കുണ്ടിൽ താമര വിടർന്നു എന്നാണ്. ഇവിടെ ബോൾഗാട്ടിയിൽ താങ്കൾക്കൊരു കൺവെൻഷൻ സെൻറ്റർ സ്ഥാപിക്കേണ്ടി വന്നപ്പോൾ ആ ഭൂമി നികത്തി തന്നു കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ്. അതൊരു സ്വകാര്യ വ്യക്തിക്ക് നികത്താൻ കഴിയില്ല. ഇത് പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നതല്ലേ തെളിയിക്കുന്നത്?
അതിപ്പോൾ ഞാൻ നികത്തിയതല്ല, പോർട്ട് ട്രസ്റ്റ് നികത്തിയ 6 ഭൂമി ബിഡ് ചെയ്തു. എന്തുകൊണ്ട് ബിഡ് ചെയ്തു? ബിഡ് ചെയ്തപ്പോൾ ഒരു Kerala ത്തിൽ നിന്നുള്ള ഒരു വ്യവസായി എന്നുള്ള നിലയ്ക്ക് ഞാനത് ബിഡ് ചെയ്തെന്താ എനിക്ക് ബിഡ് ചെയ്യാൻ പാടില്ലേ? ബിഡ് ചെയ്തപ്പോൾ വേറെ എനിക്കത് കിട്ടി. അതാണിപ്പോൾ പ്രശ്നം. തന്ത്രപ്രധാനമായ പറഞ്ഞല്ലോ, നേരെ അപ്പുറത്ത് Vallarpadam container terminal DP വേൾഡാണ്, ദുബായ് പോർട്ട് ട്രസ്റ്റാണ് നടത്തുന്നത്. ദുബായ് ഗവൺമെൻറ്റിൻ്റെയാണ് ദുബായ് പോർട്ട് ട്രസ്റ്റ്. അപ്പോൾ ഓരോന്ന് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ ഉണ്ടാക്കി ഈ Kerala ത്തിൻ്റെ പ്രൊജക്റ്റുകളെ, Kerala ത്തിൽ വരാൻ പോകുന്ന പ്രൊജക്റ്റുകളെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു കുറച്ചാളുകൾ ഇവിടെയുണ്ട്. അത് Kerala ത്തിൻ്റെ ഭാവി തലമുറക്കോ വരാൻ പോകുന്ന യുവാക്കൾക്കോ ജോലി തേടി വരുന്ന യുവാക്കൾക്കോ യുവതികൾക്കോ അത് ഗുണം ചെയ്യില്ല എന്നാണ് എനിക്ക് പറയാൻ.
ഇവിടെ ഒരു പ്രൊജക്റ്റിനപ്പുറത്തേക്ക് 572 സർവീസ് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
സർവീസ് അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കണില്ല ഞാൻ. Only convention centre and hotel, അതാണ് ഇപ്പോഴത്തെ പ്രൊജക്റ്റ്. ഇനി സർവീസ് അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കുന്നതുകൊണ്ട് വിരോധമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആ ലാൻഡിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, പോർട്ട് അനുവദിക്കുന്ന ഏത് സംരംഭവും ഉണ്ടാക്കാം. പക്ഷേ അവിടെ സർവീസ് അപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഉദ്ദേശമില്ല. ഇപ്പോൾ കൺവെൻഷൻ സെൻറ്റർ കം ഹോട്ടൽ.
പക്ഷേ അങ്ങ് ആഗ്രഹിക്കുകയാണെങ്കിൽ അവിടെ സർവീസ് അപ്പാർട്ട്മെൻറ്റ്സ് സാധിക്കും.
അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി ലീസിന് കൊടുക്കാനേ പറ്റുള്ളൂ. അല്ലാണ്ട് വേറെ വല്ല 30 കൊല്ലം ലീസിനുള്ള സ്ഥലം ആരെങ്കിലും മേടിക്കുമോ?
ഈ
ആരെങ്കിലും ഫ്ലാറ്റ് മേടിക്കണമെങ്കിൽ അവർക്ക് ഓണർഷിപ്പ് കിട്ടണ്ടേ?
അതാണെന്ന് തോന്നുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1000 കോടി രൂപയുടെ 572 ഫ്ലാറ്റ് താങ്കൾ ഉണ്ടാക്കി വിൽക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ വാർത്തയിലെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യം. അതില്ല എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ 572 ഫ്ലാറ്റ് ഉണ്ടാക്കി. ഞാൻ റിയൽ എസ്റ്റേറ്റുകാരനല്ല.
ഇവർ കാണുന്നത് റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നും പറഞ്ഞിട്ടുള്ളൊരു വിഭാഗങ്ങളുണ്ട്, അവരെയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. യൂസഫ് അലി ഒരു കച്ചവടക്കാരനാണ്. ഈ രാജ്യത്തിന് എന്ത് പ്രൊജക്റ്റ് ഡെവലപ്മെൻറ്റിലൂടെ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ആ കോൺട്രിബ്യൂഷൻ ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ അത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയും Kerala ഗവൺമെൻറ്റിൻ്റെയും നിയമത്തിൽ അധിഷ്ഠിതമായിട്ട് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യില്ല. Number 1. Number 2, service apartment ആക്കിയിട്ട് വിൽക്കാൻ സാധ്യമല്ല. അത് പോർട്ട് ട്രസ്റ്റിൻ്റെ എഗ്രിമെൻറ്റിലില്ല. അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കിയാൽ അത് ലീസിന് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് താങ്കൾക്ക് പരിസ്ഥിതി ദുർബല പ്രദേശം നികത്തി തരുന്നു. അവിടെ
എനിക്ക് വേണ്ടി നികത്തിയതല്ല, 8 കൊല്ലം മുമ്പ് നികത്തി അവർ ഇത് നികത്തിയതാണോ നികത്തിയതല്ലേ അതൊന്നും എനിക്ക് മുമ്പ് അറിയായിരുന്നില്ല. ഇത് ഇവർ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് നികത്തി, കൊല്ലങ്ങൾക്ക് മുമ്പ് നികത്തി ബിഡ് ചെയ്ത സ്ഥലമാണ്. അപ്പോൾ എനിക്ക് വേണ്ടി നികത്തി, അപ്പം ആ ബിഡിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. അതിൻ്റെ പോയിന്റ് മനസ്സിലാക്കണം.
ഒരു Kerala ത്തിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള ഒരാളെന്നുള്ള നിലയിൽ വേണം വ്യവസായ പ്രമുഖൻ ശ്രീ MA Yousf അലിയെ കാണാൻ.
ആ
ശ്രീ MA Yousf അലിയെ സംബന്ധിച്ചിടത്തോളം കൊച്ചിയിൽ ഒരു കൺവെൻഷൻ സെന്റർ സ്ഥാപിക്കണം എന്ന ആഗ്രഹമുള്ളപ്പോൾ അതിനുള്ള സ്ഥലം തരികയും അങ്ങനെയുള്ളൊരു സ്ഥലം ബോൾഗാട്ടിയിൽ ഉണ്ട് എന്ന് കാണുകയും അവിടെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് നികത്തി അതിനാവശ്യമായ വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ച് തരികയും ചെയ്യുന്നൊരു രീതി ആയിരിക്കില്ലേ സാധാരണഗതിയിൽ Kerala ത്തിൽ സംഭവിക്കുക?
ഈ സ്ഥലം കിട്ടി, അല്ലല്ല ഈ സ്ഥലം കിട്ടിയതിന് ശേഷമാണ് ഇവിടെ കൺവെൻഷൻ സെൻറ്റർ തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചത്. അതല്ലാതെ ഈ സ്ഥലമില്ലാതെ ചുമരില്ലാതെ ചിത്രം എഴുതാൻ പറ്റൂ, സ്ഥലമില്ലാതെ കൺവെൻഷൻ സെൻറ്ററിനെ പറ്റി ചിന്തിക്കാൻ പറ്റൂ. ഈ സ്ഥലം കയ്യിൽ കിട്ടിയപ്പോൾ ഈ സ്ഥലത്ത് എന്ത് ചെയ്യാന്നുള്ളതിനെ പറ്റി ഞാൻ ആലോചിച്ചു. അതിൻ്റെ ഫിസിബിലിറ്റി സ്റ്റഡി ഉണ്ട്, അതിൻ്റെ വയബിലിറ്റി ഉണ്ട്, അതിൻ്റെ ഫൈനാൻസ് ഉണ്ട്. അതൊക്കെ ശരിക്കും നോക്കി മനസ്സിലാക്കിയപ്പോൾ ഈ കൊച്ചിക്ക് ഇപ്പോൾ ആവശ്യം രണ്ട് കാര്യങ്ങളാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒന്ന് ഒരു കൺവെൻഷൻ സെൻറ്റർ, ഒന്ന് ഒരു സ്പോർട്സ് സിറ്റി. ഇത് രണ്ടുമാണ് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം ഈ കൊച്ചി Kerala ത്തിലേക്ക് ആവശ്യം.
ഇവിടെ കക്ഷിഭേദമന്യേ രാഷ്ട്രീയ പ്രമുഖരെ യോജിപ്പിക്കാനുള്ളൊരു ശേഷിയും താങ്കൾക്കുണ്ട്. ഇപ്പോൾ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊച്ചിയിൽ തുറന്നപ്പോൾ VS അച്യുതാനന്ദനെയും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും വയലാർ രവിയെയും PK കുഞ്ഞാലിക്കുട്ടിയെയും ഒരു വാനിൽ കയറ്റാൻ താങ്കൾക്കായി. Kerala ത്തിൽ ആർക്കും സാധിക്കാത്ത കാര്യമാണ്.
അല്ല,
അതൊരു നേട്ടമായി തന്നെ കാണണം.
ഈ രാജ്യത്ത് ഗൾഫിൽ പോയി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് അവിടെ വളരെ അന്തസ്സോടുകൂടി ബിസിനസ് ചെയ്ത് അവിടെ യാതൊരു ഗൾഫിൽ പോയവർക്കറിയാം, അവിടുത്തെ ഭരണകർത്താക്കളുമായി സ്നേഹത്തിലും ബന്ധത്തിലും സാഹോദര്യത്തിലും ജീവിച്ച് അവിടുന്ന് കുറച്ച് കാശ് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ Kerala ത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സപ്പോർട്ട് ചെയ്യണ്ടേ? ആ നിലയ്ക്ക് അവർ സപ്പോർട്ട് ചെയ്തു, അത് വന്നു. ആ വന്നதை പറ്റി വലിയൊരു അബദ്ധമാണ്.
ഈ രാജ്യത്ത് പ്രൊജക്റ്റുകൾ വരുമ്പോൾ Kerala ത്തിൻ്റെ വികസന കാര്യം പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും യോജിക്കണം. അതെല്ലാ രാഷ്ട്രീയ നേതാക്കളും യോജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാവരും വന്നു, ഞാൻ ക്ഷണിച്ചു വന്നു. പിന്നെ ആര് വരണം ആര് വരണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ മാധ്യമപ്രവർത്തകരല്ലല്ലോ, തീരുമാനിക്കേണ്ടത് വരുന്നവരാണ്. 22,000 മലയാളികൾക്ക് ജോലി കൊടുത്തവരാണ് ഞാൻ. ഒരു പ്യൂണിന് വരെയും ജോലി ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ എഴുതണ്, ജോലി കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ എഴുതണ്, അത് ചെയ്തു ഇത് ചെയ്തു. ഈ രാജ്യത്തിൻ്റെ 45 ലക്ഷം തൊഴിലില്ലാത്ത ആൾക്കാരുണ്ട്. അവരുടെ ജീവിതമാർഗം എന്താണെന്ന് എഴുതണ്ടേ? അതിനെപ്പറ്റി ചിന്തിക്കണ്ടേ? അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യണ്ടേ? അതിനെപ്പറ്റി ഡിബേറ്റ് ചെയ്യണ്ടേ? എന്നിട്ട് Kerala ത്തിൻ്റെ സ്ഥിതി എന്താവുന്നു അതാണ് എഴുതേണ്ടത്, അതാണ് പ്രൊജക്റ്റ് ചെയ്യേണ്ടത്.
Kerala ഭരിക്കുന്നത് യൂസഫ് അലിയാണ് എന്നും യൂസഫ് അലിക്ക് രാഷ്ട്രീയ നേതാക്കളിൽ വലിയ തോതിലുള്ള സ്വാധീനമുണ്ട് എന്നും അതുകൊണ്ടാണ് യൂസഫ് അലി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങുമ്പോൾ ഗതാഗതക്കുരുക്ക് പലയിടങ്ങളിൽ ഉണ്ടായാൽ പോലും ഹൈപ്പർ മാർക്കറ്റിന് മുന്നിൽ പെട്ടെന്നൊരു ഫ്ലൈ ഓവർ വരുന്നത് എന്നുമാണ്.
ഇത് കഴിഞ്ഞ അബുദാബിയിൽ വെച്ചൊരു OICC meeting ഉണ്ടായിരുന്നു. അതിൽ വെച്ച് KPCC president Ramesh Chennithala പറഞ്ഞു, നിങ്ങൾ പോയി Kerala ത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കാൻ നിർബന്ധിതരാവുകയാണ്. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ മോള് തുടങ്ങുന്നതിന് മുമ്പ് ഇടപ്പള്ളിയിൽ ഇത്ര റഷ് ഉണ്ടായിരുന്നു? ഇല്ല. എൻ്റെ മോള് തുടങ്ങിയപ്പോൾ ആൾക്കാർ വന്നപ്പോൾ കഞ്ചഷനായി. അപ്പോൾ ഗവൺമെൻറ് എനിക്കിപ്പോൾ ബ്രിഡ്ജുണ്ടാക്കാൻ പറ്റുമോ? അഥവാ ബ്രിഡ്ജെങ്ങാൻ ഉണ്ടാക്കാൻ ഞാൻ വന്നാൽ ഇതിനേക്കാൾ വലിയ വിവാദം, യൂസഫ് അലി സർക്കാർ ഭൂമി ഇതാ തട്ടിയെടുത്ത് ബ്രിഡ്ജുണ്ടാക്കുന്നു എന്ന് പറയും. ഈ രാജ്യത്തിൻ്റെ സ്ഥിതി അതാണ്. ഈ രാജ്യത്തിൻ്റെ ജേർണലിസം അതാണ്. Very sorry to say this. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എനിക്കും നിങ്ങൾക്കും മറ്റ് എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഗവൺമെൻറ്റല്ലേ? ഞാൻ നിങ്ങൾ നികുതി കൊടുക്കണമല്ലേ? അത് നമ്മളുടെ അവകാശമല്ലേ, മൗലികമായ അവകാശമല്ലേ? അപ്പോൾ അവർ ബ്രിഡ്ജുണ്ടാക്കുന്നു എന്നുള്ളത് അത് എൻ്റെ കുറ്റമാണോ? എന്നാൽ ബ്രിഡ്ജുണ്ടാക്കണ്ട, ഗവൺമെൻറ്റിന് ബ്രിഡ്ജുണ്ടാക്കണ്ട എന്ന് തോന്നണമെങ്കിൽ ഉണ്ടാക്കണ്ട. അപ്പോൾ ആ ജനങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുണ്ടാകും? 1 ലക്ഷം ആളുകൾ ആ ഷോപ്പിംഗ് മാളിൽ വരുന്നുണ്ട്.
ഈ പറയുന്ന നേതാക്കളിൽ അത് ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും വല്ലാത്തൊരു സ്വാധീനം താങ്കൾക്കില്ലേ? ഒരു ബിസിനസ് മാഗ്നറ്റിന് സ്വാഭാവികമായും രാഷ്ട്രീയക്കാരുമായി ബന്ധമുണ്ടാകും. അതിനപ്പുറത്തേക്ക് അവരെന്ത് ചെയ്യണം എന്ന് നിശ്ചയിക്കാനുള്ള, പറഞ്ഞു കൊടുക്കാനുള്ള സ്വാധീനം.
ഞാൻ പറയട്ടെ, Kerala നന്നാവാനുള്ള എന്തെങ്കിലും കാര്യം എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കാം. എന്നുള്ളത് കഴിഞ്ഞ് എങ്ങനെ ഭരിക്കണം, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും മെമ്പറല്ല. ഞാൻ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർ ആവുകയുമില്ല.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഇപ്പോൾ ഗൾഫ് മേഖലയെ ബാധിച്ചിട്ടുള്ളത് നിതാഖത്ത് നിയമം. നിതാഖത്ത് നിയമം മൂലം ഒരുപാട് ആളുകൾ Kerala ത്തിലേക്ക് മടങ്ങിയെത്താൻ പോകുന്നു എന്ന ആശങ്ക Kerala ത്തിൽ പൊതുവേ ഉണ്ട്.
ഉവ്വ.
ഇവർ മടങ്ങിയെത്തുകയാണെങ്കിൽ അവർക്ക് തിരികെ പോകാൻ പോലും കഴിയില്ല. കാരണം അവരെ നാട് കടത്തുകയായിരിക്കും. പിന്നീട് ഒരിക്കൽ പോലും ഗൾഫ് രാജ്യങ്ങളിൽ ഏതിലെങ്കിലും മടങ്ങിയെത്താൻ കഴിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഈ മേഖലയിൽ നിന്നും കേൾക്കുന്നത്.
ഇത് വളരെ ദുഃഖകരമായൊരവസ്ഥയാണ്. സൗദി അറേബ്യ അടക്കം ഒരു ഗൾഫ് രാജ്യത്തും ഒരു നിയമം ഇന്ത്യക്കാരന് വ്യത്യാസം, മുസ്ലിമിന് വ്യത്യാസം, ഹിന്ദുവിന് വ്യത്യാസം, ക്രിസ്ത്യാനിക്ക് വ്യത്യാസം, വേറൊരു രാജ്യക്കാരന് വ്യത്യാസം, അങ്ങനെയൊന്നുമില്ല. ഗൾഫിൽ ജീവിച്ച് വളർന്ന എല്ലാവരോടും ചോദിച്ചാൽ അതാണ് ഇസ്ലാമിക ഭരണത്തിൻ്റെ ഒരു പ്രത്യേകത. അവിടെ എല്ലാ മതക്കാരും അവിടെ തുല്യരാണ്. അവിടെ ഇസ്ലാമിക ഭരണകർത്താക്കളാണ്, പക്ഷേ വളരെ നീതിയാണ്. എല്ലാ മതക്കാർക്കും എല്ലാ രാജ്യക്കാർക്കും അവിടെ ഒരേ നിയമമുള്ളൂ. ആ നിയമത്തിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവരും ജീവിക്കുന്നത്.
അവിടുത്തെ നിയമം അനുസരിക്കുന്നതിൻ്റെ ഭാഗമായി അവർ നാട് കടത്തപ്പെട്ടാൽ തിരികെ അവർക്ക് മറ്റേതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരവസരം അത് ഇന്ത്യയിലെ ഭരണകർത്താക്കളും അവിടെ സ്വാധീന ശക്തിയുള്ള ആളുകളും വിചാരിച്ചാൽ സാധിക്കില്ലേ?
ഇല്ല, അതവിടുത്തെ അല്ല, അത് അവിടുത്തെ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ക്രിമിനൽസ് അല്ലാത്ത, കുറ്റകൃത്യങ്ങൾ ചെയ്യാത്ത, ഈ നിതാക്കാത്ത ബന്ധം മാത്രമേ ഉള്ളൂ, പ്രശ്നം മാത്രമേ ഉള്ളൂ എങ്കിൽ അവർക്ക് പോയിട്ട് പുതിയ വിസയിൽ മടങ്ങിപ്പോവാം. അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച UAE അതായത് സൗദിയിലെ അംബാസഡർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മടങ്ങിപ്പോകണോണ്ട് വിരോധമില്ല, പക്ഷെ നിയമം പാലിക്കപ്പെടണമെന്ന് മാത്രമാണ് ഇപ്പോൾ അവർ പറയുന്നത്.
നിതാഖത്ത് നിയമപ്രകാരം ശരിയായ വിസ ഇല്ലാതെയാണ് നിൽക്കുന്നതെങ്കിൽ അവരുടെ മേൽ ക്രിമിനൽ കുറ്റം ചുമത്തപ്പെടില്ലേ?
ഇല്ല ഇല്ല, അവർക്കിപ്പോൾ ആംനസ്റ്റി കൊടുത്തിട്ടുണ്ടല്ലോ. നിങ്ങൾ 3 മാസത്തിനുള്ളിൽ പോകേണ്ടവർക്ക് പോകാം, എംബസി പോയാൽ ഔട്ട് പാസ് എടുക്കാം, വേഗം പോകാം, അതിനുള്ളൊരു ഇതാണ് അവർ കൊടുത്തിട്ടുള്ളത്.
ഏതാണ്ട് എത്ര ആളുകൾ മടങ്ങിയെത്തും? അതൊരു വലിയ പ്രശ്നമായി Kerala ത്തെ ബാധിക്കുമോ?
അത് പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇനി വേറുള്ളവർക്ക് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യം അവർ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലി ഇല്ലെങ്കിൽ വേറൊരു സ്പോൺസറിൽ ജോലി ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി ഇപ്പോൾ അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്ര വലിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നിപ്പോൾ തത്സമയം പ്രതീക്ഷിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം
തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ആളാണ് ശ്രീ MA Yousf Ali.
എന്ന് ഞാൻ പറയില്ല.
Kerala ത്തിൻ്റെ ഭരണാധികാരിയാകാൻ കൊതിക്കുന്നില്ലേ താങ്കൾ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു രാഷ്ട്രീയത്തിൽ ഞാൻ I am very happy now. ഞാൻ എന്ത് ചെയ്യുന്നു അത് ഞാൻ സാറ്റിസ്ഫൈ ചെയ്യണം.
അബുദാബിയിൽ കോൺഗ്രസിൻ്റെ Pravasi സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ആളായി താങ്കൾ ഉണ്ടായിരുന്നു. രമേശ് ചെന്നിത്തലയ്ക്കും ഉമ്മൻചാണ്ടിക്കും ഒപ്പം. രാഷ്ട്രീയ പ്രവേശം അടുത്തിടെ അങ്ങാനുമുണ്ടോ?
ഞാൻ പറയട്ടെ, ഗൾഫിലെ പലതിൻ്റെയും കസ്റ്റോഡിയനാണ് ഞാൻ. അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതുപോലെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ വന്നാൽ അവരൊക്കെ സ്വീകരിക്കും ഞാൻ. അവരുടെ പരിപാടികൾ ഞാൻ പങ്കെടുക്കും. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അവർകൾ വന്നപ്പോൾ അവിടെ ശക്തി സമ്മേളനത്തിൽ 3 പരിപാടികൾ ഞാൻ ബഹുമാനപ്പെട്ട പിണറായി ആയിട്ട് ഒരുമിച്ച് പങ്കെടുത്തു. അവരുടെ കൈരളി പരിപാടികൾ ഞാൻ പങ്കെടുത്തു.
രാഷ്ട്രീയത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഞാൻ ചേരൂല എന്ന് I am underline ഇട്ട് പറയുന്നു. ഒരിക്കലും ഞാൻ രാഷ്ട്രീയക്കാരനായിട്ട് യൂസഫ് അലിയെ നിങ്ങൾ കാണുകയില്ല.
ഈ വ്യവസായ പ്രമുഖർ രാജ്യസഭയിൽ എത്താറുണ്ട്, രാജ്യസഭാ മോഹവുമില്ല.
എനിക്ക് 550 ആളിൽ ഒരാളായിട്ട് മാറേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. I am very happy. ഇപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് എനിക്ക് സാറ്റിസ്ഫൈ ഉണ്ട്.
വളരെ നന്ദി സാർ, ക്ലോസ് എൻകൗണ്ടറിൽ പങ്കെടുത്തതിന്.
Thank you, thank you, thank you.
Thank you very much.